നമസ്കാരം. ഇങ്ങനെയാണ് പേരും പ്രശസ്തിയും ഒന്നുമില്ലാത്ത, താരപരിവേഷം ഒന്നുമില്ലാത്ത ഒരു ടീം അവരുടെ ക്യാരക്ടർ കാണിക്കുന്നത്. ഇന്ത്യ വി എസ് ഒമാൻ മത്സരത്തിൽ ഒമാൻ സൂപ്പറായിട്ടൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. വേൾഡ്സ് നമ്പർ വൺ ടീമായിട്ടുള്ള ഇന്ത്യയെ അവർ നല്ല രീതിയിൽ നേരിട്ടു. ഇന്ത്യ ഫസ്റ്റ് ബാറ്റ് ചെയ്തപ്പോൾ മുന്നൂറ് അടിക്കും ഇരുന്നൂറ്റമ്പത് അടിക്കും എന്നൊക്കെ പ്രവചിച്ച് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യ നൂറ്റി എൺപത്തി എട്ട് എന്ന് പറഞ്ഞൊരു റൺ അടിക്കാൻ അവർ സമ്മതിച്ചുള്ളൂ. ബ്യൂട്ടിഫുള്ളായിട്ട് ബോൾ ചെയ്തു, ഇന്ത്യ റെസ്ട്രിക്റ്റ് ചെയ്തു, അങ്ങോട്ട് അങ്ങ് അഴിഞ്ഞാടാൻ സമ്മതിച്ചില്ല. അതുപോലെ തന്നെ തിരിച്ച് ബാറ്റ് ചെയ്തപ്പോൾ നൂറ്റി അറുപത്തി ഏഴ് എന്ന് പറഞ്ഞ മാന്യമായിട്ടുള്ള കളി തോറ്റെങ്കിൽ പോലും മാന്യമായിട്ട് ഇന്ത്യക്ക് ഒരു ചലഞ്ച് കൊടുക്കാൻ അവർക്ക് സാധിച്ചു. അവരുടെ രണ്ട് പ്ലേയേഴ്സ് ഫിഫ്റ്റി അടിച്ചു. നന്നായിട്ട് തന്നെ വളരെ ഭംഗിയായിട്ട് ഒമാൻ കളിച്ചു. ഇത് ഭംഗിയായിട്ട് കളിച്ചു എന്ന് പറയാനുള്ള മെയിൻ കാരണം, ഇന്ത്യയുടെ അടുത്ത് ഓപ്പോസിറ്റ് കളിക്കുമ്പോൾ ഒരുമാതിരിപ്പെട്ട ടീമെല്ലാം പതർന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്, മെൻ്റലി ഡൗൺ ആയിപ്പോന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ ഒമാൻ ബോൾ ചെയ്തപ്പോഴായാലും അതുപോലെ തന്നെ ബാറ്റ് ചെയ്തപ്പോഴായാലും അവർ ആ ടെമ്പറമെൻറ്റ് കീപ്പ് ചെയ്തു, അവർ ആ ഒരു കോൺഫിഡൻസ് കാണിച്ചു, ചലഞ്ച് ചെയ്യാനുള്ള ആ ഒരു കറേജ് കാണിച്ചു എന്നുള്ളത് വളരെ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇനി സഞ്ജു സാംസന്റെ കാര്യം പറഞ്ഞാൽ, സഞ്ജു സാംസണ് കിട്ടിയ ഒരു അവസരം മാന്യമായിട്ട് വലിയ കുഴപ്പമില്ലാത്ത Sanju Samson ഉപയോഗപ്പെടുത്തി എന്ന് വേണം പറയാനായിട്ട്. അമ്പത്തി ആറ് റൺസ് അടിച്ചു നാൽപ്പത്തഞ്ച് ബോളിൽ. സ്ട്രൈക്ക് റേറ്റിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയ വെറിയുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അത്യാവശ്യം അബുദാബിയാണ്, നന്നായിട്ട് ടേൺ ചെയ്യുന്ന പിച്ചിൽ ചലഞ്ചിങ് ആയിട്ടുള്ള കണ്ടീഷനിൽ ചൂടിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ ബാറ്റ് ചെയ്തു. ടീമിൻ്റെ ടോപ്പ് സ്കോററായി, ഏറ്റവും കൂടുതൽ സിക്സ് അടിച്ച ആളായി, ഏറ്റവും കൂടുതൽ ഫോർ അടിച്ച ആളായി, മാൻ ഓഫ് the മാച്ചായി എന്ന് വേണ്ട Sanju Samson ഒരു മാർക്ക് ഉണ്ടാക്കി ഇപ്പോൾ കിട്ടിയ അവസരത്തിൽ. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അടിച്ച് വിക്കറ്റ് കളഞ്ഞിട്ട് പോകാൻ മറ്റു ബാറ്റ്സ്മാൻമാർക്ക് പറ്റും, ഒരുപക്ഷെ തിലക് വർമ്മയ്ക്കോ അക്സർ പട്ടേലിനോ ഹാർദിക് പാണ്ഡ്യയ്ക്കോ ഒക്കെ പറ്റും. അതിനുള്ള ഒരു സ്പേസ് Sanju Samson ഇന്ത്യൻ ടീമിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കിട്ടുന്ന അവസരത്തിലെല്ലാം കുറച്ച് സ്ട്രൈക്ക് റേറ്റ് കുറഞ്ഞിരുന്നാലും അല്ലെങ്കിൽ ആരെങ്കിലും എന്തൊക്കെ പറഞ്ഞാലും റൺസ് ഓൺ the board ഉണ്ടാക്കി വെക്കുക എന്നുള്ളത് സഞ്ജു സാംസനെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. ഇപ്പോൾ ഇനി ഒമാൻ എതിരാളിയായാലും ഇനി കുറച്ച് സ്ട്രൈക്ക് റേറ്റ് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞാലും റൺസ് ഉണ്ട്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Sanju Samson ബ്യൂട്ടിഫുൾ ആയിട്ട് ഇന്ന് ബാറ്റ് ചെയ്തു എന്ന് തന്നെ നമുക്ക് പറയാം. ഇന്ത്യയുടെ ബാറ്റിംഗ് ജനറലി പറയുകയാണെങ്കിൽ അഭിഷേക് ശർമ്മ തന്നെയാണ് അടിത്തറയിട്ടത്. ഫിയർലെസ് ബാറ്റിംഗ്, ഫിയർലെസ് ബാറ്റിംഗ്, ഒരു രക്ഷ. ബാക്കി എല്ലാവരും ഒന്ന് പതറി, ഇപ്പോൾ ഗില്ലൊന്ന് പതറി, സഞ്ജു സാംസൺ സ്റ്റാർട്ടിങ്ങിലൊന്ന് പതറി. പക്ഷേ അഭിഷേക് ശർമ്മ കീപ്സ് ഗോയിങ്. എങ്ങനെ സാധിക്കുമെന്ന് അറിയത്തില്ല. ഏത് ടീം വന്നാലും ഏത് കണ്ടീഷൻ വന്നാലും he just keeps going. ഇന്നത്തെ സ്ട്രൈക്ക് റേറ്റ് ഇരുന്നൂറ്റി അൻപത്തി മൂന്നാണ്. മുപ്പത്തി റൺസ് മുപ്പത്തെട്ട് റൺസ് അടിച്ചു പതിനഞ്ച് ബോളിൽ. സൂപ്പർ ബാറ്റിംഗ്, അതാണ് ഇന്ത്യയുടെ ഒരു അടിത്തറ പവർ പ്ലേയിൽ. പിന്നീട് തിലക് വർമ്മ വന്നിട്ട് അത്യാവശ്യം നന്നായിട്ട് ബാറ്റ് ചെയ്ത് ഇരുപത്തൊമ്പത് റൺസ് അടിച്ചു. അക്സർ പട്ടേൽ ഇരുപത്തിയാറ് റൺസ് അടിച്ചു. Sanju Samson ഒരു സൈഡ് ഹോൾഡ് ചെയ്ത് നന്നായിട്ട് ബാറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഇന്ത്യക്ക് ഒരു ഡീസൻറ്റ് ടോട്ടലായിട്ടുള്ള നൂറ്റി എൺപത്തി എട്ട് എന്ന് പറഞ്ഞൊരു സ്കോറിലേക്ക് എത്താനായിട്ട് പറ്റി. ഇതിൻ്റെ ഇടയ്ക്ക് ഹർദിക് പാണ്ഡ്യ ഒന്ന് നിർഭാഗ്യവശാൽ റണ്ണൗട്ടായി. അതേപോലെ തന്നെ അർഷ്ദീപ് സിംഗ് റണ്ണൗട്ടായി. അങ്ങനെ ഒന്ന് രണ്ട് ഒരു നിർഭാഗ്യമായിട്ടുള്ള ഔട്ട് സംഭവിച്ചു. ഹർദിക് പാണ്ഡ്യക്കൊക്കെ ഇന്ന് കുറച്ച് ബാറ്റ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിലാണ് സൂര്യകുമാർ യാദവ് ബാറ്റ് ചെയ്യാൻ ഇറങ്ങാതെ ഈ സഞ്ജു സാംസണെയും ഹർദിക് പാണ്ഡ്യ എല്ലാം പ്രൊമോട്ട് ചെയ്ത് വിട്ടത്. ഇപ്പോൾ ശുഭ്മൻ ഗില്ലും അതുപോലെ തന്നെ ശിവം ദുബെയും നിരാശപ്പെടുത്തി. എട്ട് ബോളിൽ അഞ്ച് റൺസ്, രണ്ടുപേരും എട്ട് ബോളിൽ അഞ്ച് റൺസാണ് ഇവർ രണ്ടുപേരും എടുത്തത്. ബാക്കി സൂര്യകുമാർ യാദവ് ബാറ്റ് ചെയ്യാതെ എല്ലാവർക്കും അവസരം കിട്ടാൻ വേണ്ടിയിട്ട് അർഷ്ദീപ് സിംഗിനെ വരെ ബാറ്റ് ചെയ്യാൻ ഇറക്കി വിട്ടു. അതുപോലെ തന്നെ ഹർഷിത് റാണ ബാറ്റ് ചെയ്യാൻ ഇറങ്ങി. എല്ലാവരും ബാറ്റ് ചെയ്ത് എല്ലാവർക്കും ഒരു ഒരു തയ്യാറെടുപ്പ്, സൂപ്പർ ഫോഴ്സിന് മുമ്പായിട്ടുള്ളൊരു തയ്യാറെടുപ്പ് എന്നുള്ള രീതിയിൽ ഇന്ത്യ ബാറ്റ് ചെയ്തത്. തിരിച്ച് ബോൾ ചെയ്തപ്പോഴും ഒമാൻ നന്നായിട്ട് തന്നെ ബാറ്റ് ചെയ്തു. ഒമാൻ്റെ അമീർ കലീം അറുപത്തിനാല് റൺസ് അടിച്ചു. അതുപോലെ തന്നെ ഹമ്മദ് മിർസ എന്ന് പറഞ്ഞ പ്ലെയർ അമ്പത്തി ഒന്ന് റൺസ് അടിച്ചു. ഹമ്മദ് മിർസ നല്ല സ്ട്രൈക്ക് റേറ്റിലാണ് കളിച്ചത്. അമ്പത്തൊന്ന് റൺസ് അടിച്ചത് മുപ്പത്തി മൂന്ന് ബോളിലാണ്. നല്ലൊരു ഫൈറ്റ് ബാക്ക്. ഒരവസരത്തിലൊരു പതിനാലാമത്തെ ഓവർ പതിനഞ്ചാമത്തെ ഓവറൊക്കെ ആയപ്പോൾ ഒരു സാധ്യത പോലും ഒമാൻ ഇത് ചേസ് ചെയ്യാനുള്ളൊരു സാധ്യത പോലും മുന്നിലായിട്ട് കണ്ടു. പക്ഷേ എങ്കിലും ഇന്ത്യ ആയതുകൊണ്ട് അത് സാധിക്കത്തില്ല എന്നറിയാമായിരുന്നു. എങ്കിലും അവരുടെ വിക്കറ്റ്സ് കയ്യിലുണ്ടായിരുന്നു. കുറച്ചും കൂടെ അഗ്രസീവായിട്ട് കളിച്ചിരുന്നെങ്കിൽ എത്തിയേനെന്നൊക്കെ പറയാം. പക്ഷേ വളരെ ബുദ്ധിമുട്ടാണ് ഇന്ത്യ പോലൊരു ടീമിനെതിരെ. പക്ഷേ അവർ ട്രൈ ചെയ്തു, നല്ല രീതിയിൽ ചലഞ്ച് ചെയ്തു ഇന്ത്യ എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷൻ്റെ സമയത്ത് സൂര്യകുമാർ യാദവ് ഒമാൻ്റെ പ്ലേയേഴ്സുമായിട്ടൊക്കെ കൂടി നിന്നിട്ട് ഒരുപാട് സംസാരിക്കുകയും അവരുമായിട്ട് ഒത്തു നിന്ന് ഫോട്ടോ എടുക്കുന്നത് കണ്ടു. അവ ആ പ്ലേയേഴ്സിനെ സംബന്ധിച്ച് വളരെ ഒരു വലിയ കാര്യമാണ്. വേൾഡ്സ് നമ്പർ വൺ ടീമായിട്ടുള്ള ഇന്ത്യയുടെ കൂടെ ഈ ഒരു പെർഫോമൻസ്, ഈ ഫിഫ്റ്റി അടിച്ച രണ്ട് പ്ലേയേഴ്സ് ആയാലും they will be very happy. അതായത് ഇന്ത്യ പോലൊരു വലിയ ടീമിനെതിരെ പെർഫോം ചെയ്യുക, അവർക്കെതിരെ ഒരു ചലഞ്ച്, ഡീസൻ്റ് ആയിട്ടുള്ളൊരു ചലഞ്ച് മുന്നോട്ട് വെക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. ഒമാൻ പ്ലേയേഴ്സിന് ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് അവർക്ക് വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സ് വരുന്നുണ്ട്. സോ അതിന് അതിലേക്ക് പോകുമ്പോൾ അവർക്ക് കുറച്ചും കൂടെ കോൺഫിഡൻ്റ് ആയിരിക്കും. നല്ലൊരു മാച്ച് ഒമാൻ എന്തായാലും കാഴ്ചവെച്ചു. ഇന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു പ്രാക്ടീസ് മാച്ച് പോലെയായിരുന്നു. അത്യാവശ്യം എല്ലാവർക്കും, അവർ ഉദ്ദേശിച്ച എല്ലാവർക്കും ബാറ്റ് ചെയ്യാനായിട്ട് പറ്റി. ബോൾ ചെയ്തപ്പോഴത്തേക്ക് ഹർദിക് പാണ്ഡ്യ ഒരു വിക്കറ്റ്, കുൽദീപ് യാദവ് ഒരു വിക്കറ്റ്, അർഷ്ദീപ് സിംഗ് ഒരു വിക്കറ്റ്. അർഷ്ദീപ് സിംഗ് ഇന്ന് നൂറ് ടി ട്വൻ്റി വിക്കറ്റ് തികച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ടോപ്പ് വിക്കറ്റ് ടേക്കറാണ്. അതുപോലെ തന്നെ നൂറ് ടി ട്വൻ്റി വിക്കറ്റ് തികയ്ക്കുന്ന ഇന്ത്യയുടെ ഒരു ബോളറുടെ അർഷ്ദീപ് സിംഗ് മാറിയിരിക്കുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് അവസരം കിട്ടിയത്. സോ ബോളിങ് ഡീസൻ്റായിട്ട് പോയി. ഇതിനിടയ്ക്ക് ഹർദിക് പാണ്ഡ്യ സൂപ്പറായിട്ടുള്ളൊരു ക്യാച്ച് എടുത്തു. ഹർദിക് പാണ്ഡ്യ ഇനി ബാറ്റ് ചെയ്തില്ലെങ്കിലും ബോൾ ചെയ്തില്ലെങ്കിലും എങ്ങനെങ്കിലുമൊക്കെ ഈ മാച്ചിൽ എന്തെങ്കിലുമൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യും ഏതെങ്കിലും രീതിയിൽ. ഒരു രക്ഷയില്ലാത്ത ബൗണ്ടറിയിൽ ഓടി ലൈനിൽ ഓടി ഒരു ക്യാച്ച് എടുത്തു. സൂപ്പറായിട്ടുള്ള ക്യാച്ചായിരുന്നു. ഹാറ്റ്സ് ഓഫ്. ആ ഒരു രക്ഷയില്ലാത്ത ക്യാച്ച്. ഇത് പണ്ട് ആ ടി ട്വൻ്റി വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ സൂര്യകുമാർ യാദവൊക്കെ എടുത്ത പോലുള്ളൊരു ക്യാച്ച്, അടിപൊളി ക്യാച്ച്. വേറൊരു കാര്യം ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. Sanju Samson ഇന്ന് നന്നായിട്ട് കീപ്പ് ചെയ്തു. ഒരു വിക്കറ്റ് ആയില്ലെങ്കിൽ പോലും ഒരു നല്ലൊരു ക്യാച്ച് എടുത്തു. അതിനുശേഷം ഒരു നല്ലൊരു സേവ് ചെയ്തു. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് കമൻറ്റേറ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രത്യേക ഒരു അപ്രീസിയേഷനോ വെരി ഗുഡ് വിക്കറ്റ് കീപ്പിങ്ങെന്നോ അല്ലെങ്കിൽ ഗുഡ് സേവ് എന്നോ ഒന്നും പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഈ രണ്ട് സേവ് ചെയ്തപ്പോഴും ആ ക്യാച്ച് എടുത്തപ്പോഴും ഒരാൾ പോലും ഗുഡ് ഒരു ഗുഡ് എഫോർട്ടെന്ന് പോലും പറയുന്നതായിട്ട് കേട്ടില്ല. ഇതിന് മുമ്പ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് Sanju Samson ചില സേവുകളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക്, പ്രത്യേകിച്ചും സുനിൽ ഗവാസ്കറൊക്കെയാണ് കമൻറ്റേറ്റേഴ്സായിട്ട് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് എനിക്ക് മാത്രം തോന്നിയാണോ എന്നറിയില്ല, ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഇന്നത് പ്രത്യേകം ശ്രദ്ധിച്ചു. ഈ രണ്ട് നല്ല നല്ല രീതിയിലുള്ള നല്ല രണ്ട് എഫോർട്ട് ഇട്ടിട്ടും ആ കമൻറ്റേറ്റേഴ്സ് അത് വളരെ സൈലൻ്റായിട്ടിരുന്നത് എന്നെ അത്ഭുതപ്പെടുത്തി. എന്തായാലും Sanju Samson എന്തായാലും കിട്ടി. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ പറയുന്നത് Sanju Samson എന്ന് പറയുന്ന പ്ലെയറിന് കിട്ടുന്ന അവസരം സ്ട്രൈക്ക് റേറ്റ് കുറഞ്ഞാലും ആരെങ്കിലും എന്തൊക്കെ പറഞ്ഞാലും കുറ്റം പറഞ്ഞാലും എന്തൊക്കെയായാലും റൺസ് ഓൺ the board വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടിച്ച് ടീമിന് വേണ്ടിയിട്ട് വലിയ എന്താ പറയുക പെരിയ മനസ്സ് കാണിച്ച് അടിച്ച് ഔട്ടാവാൻ എളുപ്പമാണ്. പക്ഷേ ഈ ഒരു റൺസ് എടുത്ത് സ്വന്തം കാര്യം നോക്കുക എന്നുള്ളത് Sanju Samson ഈ ഒരു കരിയറിൻ്റെ ഈ ഒരു ഭാഗത്ത് എത്തി നിൽക്കുന്ന Sanju Samson വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അധികം ഒരുപാട് യങ്ങൊന്നുമല്ല Sanju Samson. സോ കിട്ടുന്ന അവസരത്തിലെല്ലാം ഇതുപോലുള്ള സ്കോറ് ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പെർഫോമൻസ് മുന്നിലേക്ക് എടുത്തു വെക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നെന്തായാലും സൂപ്പറായിട്ട് കളിച്ചു. അപ്പോൾ അതാണ് India V S Oman match. നാളെ ബംഗ്ലാദേശ് വി എസ് ശ്രീലങ്ക മാച്ചുണ്ട്. അതെന്തായാലും ഒരു തീപ്പൊരി മാച്ചായിരിക്കും. നാഗിൻ ഡാൻസ് ഒക്കെ കാണാനായിട്ട് പറ്റും. അതിനുശേഷം ഞായറാഴ്ച ഇന്ത്യ വി എസ് പാകിസ്ഥാൻ എല്ലാ മാച്ചും നമ്മൾ കവർ ചെയ്യും. അപ്പോൾ മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.